രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ എത്ര പെട്ടെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തത്? ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനല്ല, മറിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. അത് മാത്രമല്ലല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ പാർട്ടിയുടെ ഒരു വേദികളിലോ ഒരു പരിപാടികളിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ല, നമ്മൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
പക്ഷേ
പ്രവർത്തകർ തന്നെയാണ് പാലക്കാട് രാഹുലിന് വേണ്ടി ഊഷ്മളമായ സ്വീകരണം ഒരുക്കി പല വേദികളിലും പ്രാദേശിക തലത്തിലായിക്കോട്ടെ രാഹുലിനെ കൊണ്ടുപോകുന്നത്.
നിയമസഭയിലേക്ക് എത്തുന്ന സമയത്ത് കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ജില്ലാ ജില്ലാ നേതാക്കന്മാരാണ് കൂടെ പോകുന്നത് നിയമസഭ.
അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മൻസൂറാണ് അതിന് നേതൃത്വം നൽകുന്നത്.
Rahul Mamkootathil M L A എന്നുള്ള തലത്തിൽ പാർ നിയമസഭയിലും അതേപോലെ പാലക്കാട് ചെന്നപ്പോൾ അവിടെയുള്ളവർ അവ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം ചെന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതുമാത്രമല്ല, ഈ
പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമില്ല എന്ന് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും.
ഈ സമൂഹ സമൂഹം
കാരണം എന്താണെന്നറിയോ, മറുഭാഗത്ത് എന്താ സംഭവിക്കുന്നത്? ബാക്കിയുള്ളവരുടെ ഇനി ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്ത് പറയണോ?
ഒരു ഒരു തീരു അല്ല ഒരു തീരുമാനം പാർട്ടി എടുക്കുന്നു, പക്ഷേ പാർട്ടിയുടെ പ്രവർത്തകർ അത്
അവരെയൊക്കെ അവരെയൊക്കെ
അതെന്തുകൊണ്ട് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ഏറ്റെടുക്കുന്നില്ല, അത് നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പാർട്ടിയുടെ തീരുമാനം എന്ന് വെച്ചാൽ D C K P C C യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ, അല്ലെങ്കിൽ ഡി സി സി യോഗങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വിശ്വാസ സംരക്ഷണ യാത്ര കെ പി സി സിയും യു ഡി എഫും നടത്തിയതിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ? അവിടെയൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ടും എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ് ആ പാലക്കാട്ട് Rahul Mamkootathil M L A എന്ന നിലയിൽ അവിടെ ഉണ്ട്.
ഈ മഹിള മഹിള മഹിള
പക്ഷേ നമ്മളാരും ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അതായത് ആ കോൺഗ്രസിൻ്റെ തീരുമാനം ഒറ്റക്കെട്ടായി, ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയൊരു എക്സാംപ്ലറി എക്സാമ്പിളാണ് ആ കാര്യത്തിൽ കാണിച്ചത്. തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് അതിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് വരട്ടെ, അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്താണ് അതിലത്തെ കാര്യങ്ങളെന്ന് വരട്ടെ, ഞങ്ങളാരും ന്യായീകരിക്കുന്നില്ലല്ലോ.
ഈ മഹിളാ കോൺഗ്രസിന്റെ ചുമതലയുള്ള പ്രവർത്തകരാണ് മിക്കവാറും സമൂഹ മാധ്യമങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കുന്നത്.
മഹിളാ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർ ആരും അങ്ങനെ പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതെന്താണെന്ന് ഞങ്ങൾ നോക്കാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട്
ഈ വാർത്തയുമായി
അപ്പോൾ ഈ
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ പോലും യൂത്ത്, ക്ഷമിക്കണം, മഹിളാ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർമാരടക്കം കമൻറ്റുകൾ ഇട്ടിട്ട് അധിക്ഷേപകരമായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്ന കാഴ്ച സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
എടുത്ത തീരുമാനമാണ്. അങ്ങനെയുള്ള ഒരു കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള കമൻറ്റുകൾ അത് ഇനിയിപ്പം മഹിള ആരാണെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് നേരെയോ സ്ത്രീകൾക്ക് നേരെയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണം ഏത് ആരുടെ ഭാഗത്ത് നിന്നാലും, ഈ വിഷയത്തിലാണെങ്കിലും വേറെ വിഷയത്തിലാണെങ്കിലും അതൊന്നും മഹിളാ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല.